ഹലോ ഗെയ്സ്, അപ്പോൾ ജമാലിയ ഓട്ടോമൊബൈൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറേ സാധനങ്ങൾ വന്നത് പരിചയപ്പെടാണ്ട്. ഇന്ന് ആഗസ്റ്റ് 13, 2025. ഇനി ഇന്നും നാളെയായിട്ട് വേറും സാധനങ്ങളൊക്കെ വരുന്നുണ്ട് പുറത്തുനിന്ന് ലോഡ്. അപ്പോൾ ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് കുറച്ച് സാധനങ്ങൾ ഡൽഹിയിൽ നിന്നൊക്കെ വന്നതുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് കുറച്ച് സാധനങ്ങൾ പരിചയപ്പെടാം. അതുപോലെ പുതിയ നമ്മൾ ചെയ്യാത്ത വണ്ടികളുണ്ട്, ലൈലൻഡ് ദോസ്ത് വണ്ടിയുണ്ട്. മെയിനായിട്ട് നമ്മളെടുത്തുള്ളത് നിസാന്, mazda, Eicher വണ്ടികളെ പാർട്സുകളാണ്. ഇതിപ്പോൾ ഡൽഹിയിൽ നിന്ന് വന്നതാണ് ഒപ്റ്റിമോ ജയോ, അതായത് നിസാനിൽ എല്ലാത്തിലൊക്കെ പറ്റും. അപ്പോൾ അതിൻ്റെ ക്യാബിനാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ബാക്കിൽ കാണാം, അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിൻ്റെ മുമ്പ് വന്നിട്ടുണ്ട് ക്യാബിന്. അപ്പോൾ നിസാന്, mazda, ഐഷറാണ് മെയിനായിട്ട് നമ്മളെ പാർട്സുകൾ. ബൊലോറോ ഒക്കെ കുറച്ചിച്ച സാധനങ്ങൾ. അപ്പോൾ ഇപ്പോൾ ദോസ്തിൻ്റെ കുറച്ച് housing, gear box, leaf set, പിന്നെ അതുപോലത്തെ സാധനങ്ങൾ കുറച്ച് വന്നതാണ്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ആയിട്ട് ഞാൻ വന്നത്. ഓക്കെ, ഇതിപ്പോൾ കുറച്ച് സാധനം വന്നതിൽ ഒരു ഓൾറെഡി ആദ്യം ഒരു ക്യാബിൻ ഉണ്ട്, പോയിട്ടില്ല. ഇത് രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞു വെച്ചത് ഉണ്ട്, ആരും എത്തിയിട്ടില്ല. 2022 ജയോൻ്റെ പുതിയ ക്യാബിനാണ്, അല്ല അത് ഓടാത്ത വണ്ടിയില്ല. അതുപോലെ തന്നെ ഇതെത്ര മോഡൽ നോക്കിയിട്ടില്ല. ഇതും ജയോൻ്റെ ക്യാബിനാണ്. പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ക്യാബിനാണ്. 2018ആണ്, കാണുണ്ടോന്ന് അറിയില്ല. ഇതിൽ 2018 വണ്ടീൻ്റെ ക്യാബിനാണത്. നല്ല ക്യാബിനാട്ടോ, നല്ല വൃത്തിയുള്ള. ഇതിൻ്റെ ഡാഷ്ബോർഡ് ഉണ്ട്, പ്ലാറ്റ്ഫോമൊക്കെ അടിപൊളി പ്ലാറ്റ്ഫോമാണ്. അതിൻ്റെ വീലർച്ച് കാര്യങ്ങൾ, റൂഫ്, അതിൻ്റെ ഗ്ലാസ് പാർസലിൽ എവിടെയോ ചെറിയൊരു ഡാമേജ് പറ്റിയാണ്, ഒറിജിനൽ ഗ്ലാസ്സാണ്. ഡോറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ നിൽക്കണോണ്ടാണ് ഒരു ഷോ ഇല്ലാത്തത്. അപ്പോൾ ഇതാണ് ഒന്ന് ഡൽഹിയിൽ നിന്ന് നമുക്ക് വന്നൊരു ക്യാബിന്. പിന്നെ അതുപോലെ നമുക്ക് ഇതൊക്കെ പിന്നെ ആദ്യമുള്ള ക്യാബിനുകളാണ്. ഇതിൽ ഇവിടെ ഓറഞ്ച് കളർ ക്യാബിനുണ്ടെങ്കിലും ഈ ചുവന്ന ക്യാബിനും വിറ്റതാണ്. ഇനി പിന്നെ ആ ഒരു ചുവപ്പ് ക്യാബിന്, പിന്നെ ഈ ഒരു വെള്ള, രണ്ട് ക്യാബിൻ ഒപ്റ്റിമോൻ്റെ, പിന്നെ ഒരു നീല, ഈ പച്ച കളറും ബാക്കിയുള്ള ചുവപ്പ്. ഇത് 2, 3, 5, 6 ക്യാബിനാണ് ഓൾറെഡി ഉള്ളത്. ഇനി അടുത്ത BS6-ൻ്റെ ക്യാബിനുകൾ, അതുപോലെ തന്നെ അതിൻ്റെ കുറച്ച് ചേസ് സാധനങ്ങളൊക്കെ കുറച്ച് വരുന്നുണ്ട്. നോക്കാം, നമുക്ക് അതിനെക്കുറിച്ച് എത്തിക്കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് വന്ന സാധനം. അതിൽ ഞാൻ ദോസ്തിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്, അത് അടുത്ത വീഡിയോയിൽ പരിചയപ്പെടാം. അപ്പോൾ ഈ വീഡിയോയിൽ പഴയ സാധനങ്ങളും വന്ന ദോസ്തിൻ്റെ അല്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇത് ഫ്യൂരിയോൻ്റെ ഹൗസിംഗ് ആണ്. ഇതിൻ്റെ മുമ്പ് കുറച്ച് മുമ്പ് വീഡിയോയിൽ വിട്ടാണ്. ഫ്യൂരിയോ 14 എന്ന് പറഞ്ഞിട്ടുള്ള 6 ബോൾട്ട് 6 ബോൾട്ടിൻ്റെ ആണ്. കാണണ്ടോ അറിയില്ലതാ. ഇത് 8 ബോൾട്ട്, 6 ബോൾട്ടല്ല, 8 ബോൾട്ട് ഫ്യൂരിയോ 16 വരുന്നത് 8 ബോൾട്ടിൻ്റെ ഹൗസിങ്ങാണിത്. പിന്നെ ഫ്യൂരിയോ 7 5 ബോൾട്ടിൻ്റെ അവിടെ വേറെ ഉണ്ട്. പിന്നെ ഇത് മസ്തുണ്ട്, ഐഷർ ഉണ്ട്, നിസാൻ ഉണ്ട്. ഇതിലൊരുപാട് ബാക്ക് ഫ്രണ്ട് കാര്യങ്ങളുണ്ട്. പിന്നെ ഐഷറിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടിൻ്റെ ഫ്രണ്ട് മെയിൻ ആക്സിലും സബും കൂടിയൊക്കെയുള്ള അസംബ്ലി വരുന്നുണ്ട്. ഐഷറിൻ്റെ മെയിൻ ആക്സിലാണ് ഇത്. ഫ്യൂരിയോ 7 അതിൻ്റെ 5 ബോൾട്ട് വരുന്നതിൻ്റെ ഹൗസിംഗ് ആണ്. അസംബ്ലി പുതിയതാണ്, ഫ്രഷ് BS6-ൻ്റെ 2022. പിന്നെ അതുപോലെ ഇനി ലൈലൻ്റെ ദോസ്തിൻ്റെ സാധനങ്ങൾ പരിചയപ്പെടാം. പിന്നെ അത് കൂടാതെ കുറേ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മൊത്തത്തിലൊരു വീഡിയോ ഒരു കണ്ണോടിച്ച് വിടാം. BS4 Eicher, BS6 ഐഷറിൻ്റെ engine gear, BS4-ൻ്റെ engine gear ഒക്കെ പുതിയ എഞ്ചിൻ ഗിയറാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിസാൻ mazda Eicher വണ്ടികളൊക്കെ ഗിയർ ബോക്സുകൾ, ഐഷർ ഡ്രമ്മ്, റേഡിയേറ്റർ. പിന്നെ മസ്തൻ്റെ ആരൊക്കെ സാമ്രാട്ടിൻ്റെ ഗിയർ ബോക്സ് ചോദിച്ചിരുന്നു. ഒരു പീസ് സാമ്രാട്ടിൻ്റെ പവർ ഗിയറിൻ്റെ ഗിയർ ബോക്സ് വന്നാണ് കേട്ടോ. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളെ. ഇതൊക്കെ നിസാൻ്റെ ഹബ്ബുകൾ, ബൂസ്റ്ററുകൾ, ഗിയർ ബോക്സ്. ഇത് ഈ 5016 ഐഷർ ടെറാ 60 അതിൻ്റെയൊക്കെ മൗണ്ടുകളാണ്. അതവിടെ വേറെ സ്ഥലത്തുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ, നിസാൻ്റെ ഗിയർ ബോക്സ്, നിസാൻ്റെ മൗണ്ടുകൾ, അത് ഓരോന്നിനായിട്ട് വീഡിയോ ചെയ്യലാണ്. ഇത് ഈ വീഡിയോയിൽ ഞാൻ ഫുൾ റൗണ്ട് മൊത്തം ഏകദേശം ഷോപ്പിലുള്ള ഏകദേശം വീഡിയോകളൊക്കെ ഇതിൽ കൊള്ളിക്കുകയാണ്. അപ്പോൾ ഇത് മസ്തൻ്റെ മൗണ്ടാണ്. ഇത് 1110 XPൻ്റെ ആണ്. ഇത് അവതാർ XP ആണ്. ഇത് അവതാറാണ്. ഇത് BS6 Eicher BS6-ൻ്റെ ആണ്, 2080 അതിൻ്റെ മൗണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ 1110 48 7, 1110 37 6. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ ഇത് ഐഷർ E2 plus, ഇതൊക്കെ E2 plus. ഇത് ഐഷറിൻ്റെ 2055, ഈ 2055 വരുന്നത് മൗണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പുതിയ സാധനങ്ങൾ. പിന്നെ പുതിയ ബോഡി പാർട്സുകളുണ്ട്. ഗിയറിൻ്റെ കേസുകൾ കാര്യങ്ങളാണ്. ഐഷറിൻ്റെ ഹബ്ബ്. പിന്നെ ഇത് പുതിയ ബോഡി പാർട്സുകളുണ്ട്, ഉള്ളിലുമുണ്ട്. ക്യാബിൻ്റെ പാനല്, കവിള്, റൂഫ്, അതുപോലെ തന്നെ അത് കുറച്ച് സാധനങ്ങളൊക്കെ ആണ്.
പിന്നെ വീൽ ഡിസ്കുകൾ പഴയതാണ് ഇതൊക്കെ, ഐഷർ, നിസാൻ, mazda. പിന്നെ പുതിയ വീൽ ഡിസ്കുകൾ 5 വോൾട്ടിൽ BS6-ന്റെ. പിന്നെ വേറെ ഈ 20 49 വരുന്നതാണ് ഇത് പുതിയ മോഡൽ ഐഷറിന്റെ. ഈ നമ്പർ നോക്കിയാൽ മതി, കാണുന്നുണ്ടോ? CT 323. അത് ഒരു വേറെ ടൈപ്പ് ഡിസ്കാണ്, കുറച്ച് വണ്ടി കുറഞ്ഞ വണ്ടികളേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ പുതിയ പുതിയ ഡിസ്ക്, ബ്ലാക്ക് കളറിലെ പുതിയ ഡിസ്ക്, BS6-ന്റെ 6 തുള ഡിസ്കുകൾ. അതുപോലെ തന്നെ സൈലൻസറുകൾ. പിന്നെ ഇപ്പോൾ പരിചയമുള്ള ലീഫ് സെറ്റ്, നിസാൻ, mazda, Eicher ഒക്കെ നല്ല നല്ല ലീഫ് സെറ്റ്, നല്ല ബെൻഡുള്ള ലീഫ് സെറ്റുകളൊക്കെ. അപ്പോൾ ഇതങ്ങനെ ഒരു വീഡിയോ. അടുത്ത വീഡിയോയിൽ ദോസ്തിന്റെ സാധനങ്ങൾ പരിചയപ്പെടാം. ദോസ്തിന്റെ വീഡിയോ ഇപ്പോൾ ചെയ്യട്ടോ. 8 ഹോൾസിന്റെ ഡിസ്കുകളൊക്കെ ഉണ്ട്, ലൈലൻഡ്, ടെറ 60, പിന്നെ അതുപോലെ തന്നെ ഫ്യൂരിയോ, അങ്ങനത്തെ വണ്ടികളൊക്കെ വരുന്ന 8 ഹോൾ ഡിസ്കുകളാണ് ഇതൊക്കെ. പുതിയത് ഉപയോഗിക്കാത്ത ഉള്ളിലും ഉണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഈ വീഡിയോ കഴിഞ്ഞു, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.